J4 ടെക്കിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് നിങ്ങൾ തമിഴിൽ കണ്ടിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് 95% പേരും യൂട്യൂബിൽ പരാജയപ്പെട്ടു പോകുന്നത്, ബാക്കി 5% പേര് ആൾക്കാർ മാത്രം എന്തുകൊണ്ടാണ് യൂട്യൂബിൽ വിജയിക്കുന്നത്? ഇതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ടെക് വീഡിയോ ആയിട്ടോ എന്ത് വേണമെങ്കിലും ആയിട്ട് എടുക്കാം. ഓക്കെ, അതായത് നിങ്ങൾക്കറിയാം കേരളത്തിലെ ന്യൂ ജനറേഷനായിട്ട് വരുന്ന ഒരു 100% ഏകദേശം ഒരു 45% പേരും യൂട്യൂബേഴ്സ് തന്നെയാണ് സത്യമായിട്ടും. കാരണം വെച്ചാൽ അതിൻ്റെ അകത്ത് ഒരു 40% പേരിൽ ഒരു നമ്മുടെ ഒരു യൂട്യൂബിൽ ഒരു റീൽസ് ഇടാത്ത ആളോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇടാത്ത ആളോ ഉണ്ടാവില്ല. ഈ ഫോട്ടോ ഇടുന്നതിനേക്കാളും കൂടുതലായിട്ട് റീൽസ് ഇട്ട് എങ്ങനെയെങ്കിലും ഒന്ന് റീച്ച് ആകാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരായിരിക്കും ഈ 45% പേരും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരുപാട് പേര് കോൾ ചെയ്യുന്നൊക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാലോ, ഏകദേശം ഒരു അങ്ങനെ തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ വിഷയം അതൊന്നുമല്ല. ഈ 45% പേര് യൂട്യൂബേഴ്സായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എത്ര പേരാണ് യൂട്യൂബറായിട്ട് മാറുന്നത്? അതായത് ഒരു വരുമാനം, അതിൻ്റെ അകത്തൊരു വരുമാനം ഏണിങ്സ് കിട്ടിയിട്ട് അതുകൊണ്ട് ജീവിക്കുന്ന എത്ര പേരുണ്ട്? അതുകൊണ്ട് മാത്രം ജീവിക്കാനാവില്ല, പക്ഷെ വേറെ എന്തെങ്കിലും വർക്കുണ്ട് അതിൻ്റെ കൂടെ സൈഡായിട്ടാണെങ്കിലും യൂട്യൂബിൻ്റെ അകത്ത് ഒന്ന് പ്രോഗ്രസ് ആയി ഏണിങ്സ് മേടിക്കുന്ന എത്ര പേര് നമ്മുടെ ഈ ന്യൂ ജനറേഷൻ്റെ അകത്തുണ്ട്? ഓക്കെ, അപ്പം ഇതിൻ്റെ അകത്ത് പരാജയപ്പെട്ടു പോകുന്ന ആൾക്കാരാണ് കൂടുതലായിട്ടും. എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ പരാജയപ്പെടുന്നത്? യൂട്യൂബിൽ പരാജയപ്പെടാനുള്ള കാരണം എന്താണ്? അതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഗൈസ്, രണ്ട് കാരണം കൊണ്ടാണ്, രണ്ടേ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ യൂട്യൂബിൽ പരാജയപ്പെടുന്നത് ഞാൻ പറയും. കാരണം ആദ്യത്തെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ യൂട്യൂബേഴ്സിൽ പരാജയപ്പെടുത്തുന്ന ആദ്യത്തെ കാരണം നമ്മുടെ കൺസിസ്റ്റൻസി ഇല്ലായ്മയാണ് മെയിനായിട്ടുള്ള കാര്യം. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും, നമ്മൾ തമ്പനി ഉണ്ടാക്കും, ഹാഷ്ടാഗ് ഉണ്ടാക്കും, പിന്നെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും യൂട്യൂബിൽ ബാക്കി കണ്ടന്റ് അടക്കം നമ്മൾ നല്ലതാക്കും. പക്ഷേ യൂട്യൂബിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞ സാധനമാണ്. കാരണം നമ്മളിപ്പം നിങ്ങൾക്കറിയാലോ, പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ഒരുപാട് യൂട്യൂബേഴ്സ് ഇല്ല, കുറഞ്ഞ ആൾക്കാർ മാത്രമേ ഉള്ളൂ യൂട്യൂബേഴ്സായിട്ട്. നമുക്ക് അറിയാം, നമ്മുടെ M4 Tech, KL bro എന്നൊക്കെ പറഞ്ഞ, പിന്നെ അതുപോലെ തന്നെ വില്ലേജ് ഫുഡ് ചാനൽ, അങ്ങനെ ഒരുപാട്, അങ്ങനെ ഒരു പിന്നെ നമ്മുടെ യാത്ര എന്നൊക്കെ പറഞ്ഞ നമ്മളെ മെയിനായിട്ട് നമ്മൾ പണ്ട് ദൂരദർശൻ്റെ അകത്തൊക്കെ ഈ എന്താ പറയുക യാത്ര പോലുള്ള സാധനങ്ങളൊക്കെയാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ ചാനലുകളെ നമ്മൾ ഇന്ന് എന്താ പറയുക കേരളത്തിലുള്ളൂ, കേരളത്തിലുണ്ടായിരുന്നുള്ളൂ. നമുക്ക് അറിയാം, നമ്മൾ അങ്ങനെ അന്നേരം ഫോണൊന്നും വലുതായിട്ട് ആക്റ്റീവ് അല്ല. പക്ഷെ അന്നേരം നമ്മൾ ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വിജയിക്കാൻ വലിയ പണിയില്ല, കാരണം കുറഞ്ഞ ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഫോണുള്ള ആൾക്കാരൊക്കെ ശ്രമിക്കും, അവർക്ക് കാണാൻ ആഗ്രഹം ഉണ്ടാവും, പുറമേയുള്ള കാഴ്ചകൾ കാണാൻ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ ഇന്ന് അതുപോലെയല്ല, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് യൂട്യൂബേഴ്സാണ് ഇന്ന് കേരളത്തിൽ തന്നെ ഉള്ളത്. നിങ്ങളറിയാം, ഞാൻ പറഞ്ഞ പോലെ തന്നെ 50% അല്ല, അതായത് ഒരു ഏകദേശം ഒരു 45% പേരും യൂട്യൂബേഴ്സാണ് ന്യൂ ജനറേഷൻ ആയിട്ട് വരുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ കയറി വരണമെങ്കിൽ കുറച്ച് പണിയാണ്. കേരളത്തിലെ മാത്രം അവസ്ഥയല്ല പറഞ്ഞത്, ലോകത്ത് മൊത്തമായിട്ട് എത്ര യൂട്യൂബേഴ്സ് ഉണ്ടാവും നമുക്ക് എണ്ണിയെ പോലും തീരത്തില്ല, അതിൻ്റെ കണക്കൊന്നും നമുക്കറിയത്തില്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മളൊരു യൂട്യൂബറായിട്ട് വളർന്നു വരാൻ വേണ്ടി നല്ല കഷ്ടപ്പാടാണ്, നല്ല ഫൈറ്റ് ചെയ്തിട്ട് കയറി വരേണ്ട അവസ്ഥയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ കണ്ടന്റ് മാത്രം നന്നാക്കിയിട്ട് കാര്യമില്ല. അതാണ് നമ്മൾ പറഞ്ഞ ആദ്യത്തെ പോയിന്റാണ് കൺസിസ്റ്റൻസി. നല്ല കറക്റ്റായിട്ട് വീഡിയോ ഇടണം. നമ്മൾ ഒരു ദിവസം വീഡിയോ ഇട്ട് പിന്നെ 2 മാസം കഴിഞ്ഞിട്ട് വീഡിയോ ഇട്ട് കാര്യമില്ല. നമ്മൾ യൂട്യൂബറാണെന്ന് പറഞ്ഞ് പുറമേ നടന്നിട്ട് കാര്യമില്ല. വണ്ടീനെ മുകളിൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് കാര്യമില്ല. എനിക്ക് 2 ചാനലുണ്ട്, ഞാൻ ഇതുവരെ എൻ്റെ വണ്ടീനെ മുകളിൽ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടില്ല. സ്റ്റിക്കർ ഒട്ടിക്കാൻ പറ്റിയ വണ്ടിയല്ല, അത് വേറെ കാര്യം. എന്നാലും ഞാൻ പറയുകയാണ്, നമ്മുടെ വണ്ടീനെ മുകളിൽ ചില ആൾക്കാരുണ്ട് ആകെ 1000-500. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നോ ആരെയും കളിയാക്കാൻ വേണ്ടി പറയുന്നതല്ല. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ഉദ്ദേശം, ഏതൊരാൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയാലും എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും അവരുടെ മെയിൻ ആയിട്ടുള്ള ടാർഗറ്റ് എന്ന് പറയുന്നത് അവരുടെ ഏണിങ്സ് ആണ്. ചില ആൾക്കാർ പറയും ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാനൊരു ആൾക്കാർക്ക് ഉപകാരത്തിന് വേണ്ടിയിട്ടും കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞ് ചില ചാനലുകൾ വരും. പക്ഷെ അതൊന്നുമല്ല, എല്ലാവരുടെയും മെയിനായിട്ടുള്ള ടാർഗറ്റ്, ഉദ്ദേശം എന്നുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് അവരുടെ ഏണിങ്സ് തന്നെയാണ്. അപ്പോൾ ഈ ഏണിങ്സിന് വേണ്ടി തന്നെ നമ്മൾ കഷ്ടപ്പെടണം. ചില ആൾക്കാർ പറയും, നമ്മുടെ ചാനലിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് ഓരോരുത്തർ കമൻറ്റ് ചെയ്യുന്നതാണ്, ഒരുമിച്ച് മുന്നേറാം, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് 100 സബ്സ്ക്രൈബേഴ്സ് തികച്ചു തരൂ എന്നൊക്കെ പറയും. അങ്ങനെയല്ല വേണ്ടത്. നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കുറഞ്ഞ മോണിറ്റൈസേഷൻ ആകാനുള്ള സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി കഷ്ടപ്പെടണം. നിങ്ങൾക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ചാനൽ മോണിറ്റൈസേഷൻ ആക്കാം. ഓക്കെ, പിന്നെ നിങ്ങൾ വാച്ച് ടൈമിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ചാനലിലെ വ്യൂവിന് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 1 മില്യൺ വ്യൂവിന് വേണ്ടി കഷ്ടപ്പെടണം. അല്ലാണ്ട് വെറും 100-നോ 200-നോ വേണ്ടി കഷ്ടപ്പെടരുത്. ഓക്കെ, അപ്പം ഞാൻ അതിന് പലവിധ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് ചാനൽ വ്യൂ കൊണ്ടുവരേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പല വീഡിയോസിലായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ ഒരിക്കലും ഗ്രോ ആവില്ല. കാരണം ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അവരെ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യും, നമ്മുടെ വീഡിയോസ് ഇപ്പം താന്നു പോകും. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാം ഒരുപാട് പേരുടെ ചാനൽ വെറും ഡൗൺ ആയിപ്പോയി. നല്ല റീച്ചുള്ള ചാനൽ അടക്കം ഡൗൺ ആയതിൻ്റെ കാര്യം അവരുടെ കൺസിസ്റ്റൻസി ഇല്ലായ്മയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാറ്റമില്ല. അത് കറക്റ്റായിട്ട് വീഡിയോ ഇടാൻ തന്നെ കുഴപ്പം തന്നെയാണ് വ്യൂ കുറഞ്ഞു പോകുന്ന കാര്യം. അപ്പോൾ രണ്ടാമത്തെ പോയിന്റ്, അതായത് നമ്മുടെ ചാനലിൽ രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യൂ കുറയുന്നതിൻ്റെ, അതായത് നമ്മുടെ ചാനൽ 95% പേരും പരാജയപ്പെട്ട് പോകുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമയില്ലായ്മയാണ്. കാരണം നിങ്ങൾക്കറിയാം, നമ്മളെല്ലാവരും യൂട്യൂബേഴ്സ് എത്ര കൊല്ലമായിട്ട് നമ്മൾ കഷ്ടപ്പെടുന്നുണ്ടാവും. ഒരു പരിധി വിട്ടൊരു ഒരു ടൈം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെല്ലാം മടുക്കും. കാരണം ഒരുപാട് പേരുടെ കളിയാക്കി, ഇതിനകത്ത് മെയിനായിട്ടുള്ള പ്രശ്നമാണ് യൂട്യൂബിൽ കളിയാക്കൽ. എല്ലാവരും പുറത്തിറങ്ങുമ്പോൾ ആൾക്കാർ എടാ നിന്റെ എത്ര പൈസ കിട്ടി എന്നെ പണ്ട് എന്നോട് ചോദിക്കുമായിരുന്നു. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ജിജോ യൂട്യൂബ് വരുമാനം എത്ര കിട്ടിയടാ, എത്ര കിട്ടി നിനക്ക് യൂട്യൂബ് വരുമാനം? നമ്മുടെ നാട്ടുകാർ ചോദിക്കും. കാരണം എന്തുവാ, കളിയാക്കുന്നതെന്ന് എനിക്കറിയാം. കാരണം നമ്മൾ കുറേ കാലം യൂട്യൂബ്, എനിക്ക് ഈ ഒരു ചാനലായിരുന്നു നമ്മുടെ മെയിൻ ചാനലിനെ മാത്രം, ജിയോസ് ഫ്ലോ എന്ന ചാനലുള്ളായിരുന്നു. ആ ചാനലിൽ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാനും അവളും കൂടെ വൈഫും കൂടെ ഡാൻസ് കളിച്ചിടുമായിരുന്നു, കോമഡി വീഡിയോ ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാർ കളിയാക്കും, ജിജോ നിനക്ക് വീടുവാനും കിട്ടിയില്ലേ, വീടൊന്നും പണി തുടങ്ങുന്നില്ല എന്നൊക്കെ ചോദിക്കുമായിരുന്നു. നമ്മൾ ഷെഡിനകത്താണല്ലോ കിടക്കുന്നത്, അപ്പോൾ എല്ലാവർക്കും അറിയാം.
അപ്പോൾ അതൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യം, മറ്റുള്ളവരുടെ വർത്തമാനത്തിലൊന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, ചെവി കൊടുക്കരുത്. ഈ ചെവി കൊടുക്കരുത്, ഈ ചെവി കൊണ്ട് വിട്ടേക്കണം. അവരൊക്കെ തിരിച്ചു വരും. അവരൊക്കെ നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നൊരു കാലം ഉണ്ടാവും. ഇന്ന് എൻ്റെ അടുത്ത് ഒരുപാട് പേര് സംശയം ചോദിച്ച് വരുന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് കാലം കഷ്ടപ്പെട്ട് ക്ഷമ, നമ്മൾ എത്ര കാലം ക്ഷമിക്കുന്നു അതിനനുസരിച്ച് നമുക്ക് അങ്ങോട്ട് കിട്ടും. കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ചെയ്യണം, അതിൻ്റെ കൂടെ തന്നെ നല്ല ക്ഷമയും വേണം. എങ്കിൽ മാത്രമേ യൂട്യൂബിൽ സക്സസ് ആവുള്ളൂ. നിങ്ങൾ ഈ പറയുന്ന KL bro അല്ലെങ്കിൽ M4 Tech, ഈ എന്താ പറയുക, വലിയ വലിയ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള എല്ലാവരും എത്ര കൊല്ലം കഴിഞ്ഞിട്ടാണ് അവർ സക്സസ് ആകുന്നത്. നിങ്ങളെല്ലാവരും നോക്കുമ്പം ഈ വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ വലിയ ആളായി മാറുന്ന മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതിന് മുമ്പ് അവർ എത്ര കൊല്ലം യൂട്യൂബിൽ കഷ്ടപ്പെട്ടതിന് ശേഷമാണ് അവരൊരു വരുമാനം കിട്ടുന്ന രീതിയിൽ എത്തിയെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവുകയില്ല. ഒരു സെലിബ്രിറ്റി ഒഴിച്ച്, ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരു സിനിമ നടനോ അങ്ങനെയുള്ള ആൾക്കാർ ഒഴിച്ച് ബാക്കി എല്ലാവരും സാധാരണക്കാരായ ആൾക്കാർ ഒരുപാട് കൊല്ലം, 4-5 കൊല്ലം, ഏറ്റവും മിനിമം ഒരു 3 കൊല്ലമെങ്കിലും കഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഒരു യൂട്യൂബറായിട്ട് മാറുന്നത്. അതും അവർ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇട്ട് പോകുന്നതിന് ശേഷം. അപ്പം പെട്ടെന്ന് ഒരു നിമിഷം ഒരു 2 വീഡിയോ ഇട്ടുമ്പോൾ പെട്ടെന്ന് റീച്ചായി പോകുന്നവരാരുമില്ല. അതാ ഞാൻ പറഞ്ഞ സെലിബ്രിറ്റി ആയിട്ടല്ലാത്ത വേറെ ആൾക്കാരും ഇല്ല. അപ്പം രണ്ടാമത് വേണ്ട കാര്യമാണ് ക്ഷമ. നമ്മളെ കളിയാക്കും, കുറ്റപ്പെടുത്തും, ഒരുപാട് കാര്യത്തിൽ ഇങ്ങനെ തളർത്താൻ നോക്കും ഒക്കെ ചെയ്യും, ഒരുപാട് പേര് ചെയ്യും. പക്ഷേങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഒരിക്കലും തളരരുത്. തളർന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം പോക്കാണ്. കാരണം മറ്റുള്ളവർക്കൊന്നും പോകാനില്ല, അവർ അവരുടെ പണിയെടുത്ത് പോകുന്നു. നമുക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടി ഒരു യൂട്യൂബറായി മാറണമെന്നുണ്ടെങ്കിൽ നല്ല ക്ഷമയോടെ നിങ്ങൾ എന്താ പറയുക, നമ്മുടെ വ്യൂ കുറയുന്നതിനനുസരിച്ച്. ഇപ്പം ഒരുപാട് പേര് പറയുന്നുണ്ട് നമുക്ക് ഒരുപാട് യൂട്യൂബിന് വലിയ പരീക്ഷണമുണ്ട്. എനിക്ക് 100% ഉറപ്പാണ്, എനിക്ക് അനുഭവം കൊണ്ട് പറയുന്നതാണ്. ഒരുപാട് രീതി യൂട്യൂബ് പരീക്ഷിക്കും. നമ്മൾ മോണിറ്റൈസേഷൻ ആയി നോക്കി, നമ്മുടെ ചാനൽ എല്ലാവരുടെ ചാനലും മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ ആ ഒരു കംപ്ലീറ്റ് ആകുന്ന സമയം വരെ നമ്മുടെ ചാനലിൽ വ്യൂ കുറവായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അറിയത്തില്ല. കാരണം മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ആ ഒരു ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യുന്നവരുള്ള സമയത്ത് നമ്മുടെ ചാനൽ തീരെ വ്യൂ ഉണ്ടാവില്ല. സാധാരണ നമ്മൾ പുതിയ ചാനൽ തുടങ്ങിയ പോലെ തന്നെ ഒരു അവസ്ഥയായിരിക്കും ഉണ്ടാവുക. അതൊക്കെ യൂട്യൂബിന്റെ പരീക്ഷണമാണ്. നമ്മൾ മോണിറ്റൈസേഷൻ ആയെന്ന് വിചാരിച്ച് നമുക്ക് ചാനൽ പെട്ടെന്ന് റവന്യൂ ഒന്നും ആവത്തില്ല. ആ സമയത്ത് വ്യൂ ഇല്ലാത്ത സമയത്ത് നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നുണ്ടോ, നമ്മൾ ഇതിൻ്റെ അകത്ത് തുടരുമെന്ന് യൂട്യൂബിന് ഉറപ്പ് വരുത്തണം. അതിനൊക്കെ വേണ്ടി തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളോട് എല്ലാവരും എനിക്ക് പറയാനുള്ള ഒറ്റ ഇതാണ്, എൻ്റെ അനുഭവത്തിൽ എന്ന് പറയുന്നതാണ്, മറ്റുള്ളവരുടെ ഒരാളുടെ അനുഭവം എടുത്ത് പറയുന്നതല്ല. കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ചെയ്യുക, പിന്നെ ക്ഷമയോടെ കാത്തിരിക്കുക. ഇതാണ് നമ്മുടെ യൂട്യൂബിൽ സക്സസ് ആകാനുള്ള രണ്ട് കാര്യങ്ങൾ. ഈ രണ്ട് കാര്യങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ യൂട്യൂബിൽ തകർന്നു പോകുന്നത്. പിന്നെ ബാക്കി കാര്യങ്ങൾ നമുക്കറിയാലോ, തമ്പനയിലെ ക്യാപ്ഷൻ, ഹാഷ്ടാഗുകൾ, കീവേഡ്സ്. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യണം. യൂട്യൂബ് ചെയ്യേണ്ട കാര്യം യൂട്യൂബ് ചെയ്യും. അത് ഏത് കാലത്തേക്ക് ചെയ്യുമെന്ന് അറിയത്തില്ല. നമ്മളത് കാത്തിരിക്കുക തന്നെ വേണം, ക്ഷമയോടെ കാത്തിരിക്കണം. എന്നാൽ മാത്രമേ നമുക്കൊരു യൂട്യൂബിൽ യൂട്യൂബറായിട്ട് മാറാനാവുള്ളൂ. നിങ്ങൾ ഈ പറയുന്ന പോലെ തന്നെ എല്ലാ വലിയ യൂട്യൂബേഴ്സും, ഏത് വലിയ യൂട്യൂബേഴ്സും ഒരുപാട് കാലം കഷ്ടപ്പെട്ടാണ് അവർ നിലയിലെത്തിയിട്ടുള്ളത്. അല്ലാണ്ട് ഒരു നിമിഷത്തിൽ പെട്ടെന്ന് ചാടിക്കേറി യൂട്യൂബറായി മാറിയതല്ല. അപ്പോൾ അവരുടെ കഷ്ടപ്പാടിൻ്റെ എന്താ പറയുക, പ്രതിഫലമാണ് അവർ ഇന്ന് മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആരായാലും ഏത് ന്യൂ യൂട്യൂബേഴ്സ് ആയാലും, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതുകൊണ്ട് തന്നെയാണ് എനിക്ക് ധൈര്യത്തിൽ പറയാൻ. കാരണം ഞാനിപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 4 കൊല്ലത്തോളമായി നല്ലോണം കഷ്ടപ്പെടുന്നുണ്ട്. എനിക്ക് 4 കൊല്ലത്തിൽ 2 കൊല്ലം കഷ്ടപ്പെട്ടതിന് ശേഷമാണ് എൻ്റെ ചാനൽ, ആദ്യത്തെ ചാനൽ മോണിറ്റൈസേഷൻ ആയത്. പക്ഷേ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം എനിക്ക് എട്ടാമത്തെ വരുമാനം എൻ്റെ കയ്യിൽ കിട്ടി. 8 പ്രാവശ്യം എൻ്റെ വരുമാനം കിട്ടി കയ്യിൽ. ആ 8 മാസം വരുമാനം കിട്ടി. പിന്നെ പുതിയ നമ്മളിപ്പോൾ ഒരു ടെക് ചാനൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ചാനൽ സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് ഒറ്റ ദിവസം കൊണ്ട്, അല്ല ഒറ്റ മാസം കൊണ്ട് എനിക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആക്കാനായി. എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അവർക്ക് വേണ്ടി ഉള്ള വീഡിയോസ് ഞാൻ കൂടുതലായിട്ട് ഇടാൻ തുടങ്ങി. അപ്പോൾ അവരെന്നെ സ്നേഹിക്കാൻ തുടങ്ങി. നിങ്ങളുടെ ഈ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ക്ഷമയോടെ കാത്തിരിക്കുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ കാണാതെ വരെ ബൈ.